എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
33-ആമത് കെ.എസ്.ടി.എ. മലപ്പുറം ജില്ലാ സമ്മേളനത്തിനുള്ള ലോഗോ പ്രകാശനം ചെയ്തു. 2024 ജനുവരി 13, 14 തീയതികളിൽ കാടാമ്പുഴയിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്.
2024 ജനുവരി 13, 14 തീയതികളിൽ കാടാമ്പുഴയിൽ വെച്ചാണ് കെഎസ്ടിഎ 33-ആമത് ജില്ലാ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ലോഗോ വളാഞ്ചേരി പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. സക്കറിയ പ്രകാശനം നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ.പി. ശങ്കരൻ അധ്യക്ഷനായിരുന്നു. കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി.എ. ഗോപാലകൃഷ്ണൻ, ജില്ലാ president E S. Ajith Luke, P M. Mohanan, K Muhammad Sharif, K K. Ajitha, P Pavithran, S Achuthan, V P. Sumesh, M Ranjith തുടങ്ങിയവരും പങ്കെടുത്തു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സമ്മേളനം, വിദ്യാഭ്യാസ സദസ്സുകൾ, അനുബന്ധ സെമിനാറുകൾ, പൂർവ്വകാല അധ്യാപക നേതാക്കളുടെ സംഗമം, പതാക, ദീപശിഖ, കൊടിമര ജാഥകൾ, അധ്യാപക കലോത്സവം, കായികോത്സവം, വിദ്യാർത്ഥികൾക്കുള്ള മത്സരങ്ങളും ശില്പശാലകളും തുടങ്ങിയ വ്യത്യസ്ത അനുബന്ധ പരിപാടികൾ വിവിധ ദിവസങ്ങളിലായി നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ വിജയത്തിനായി കെഎസ്ടിഎ ഉപജില്ലാ സെക്രട്ടറി കെ സുന്ദരൻ കൺവീനറായും സിപിഐഎം ഏരിയ സെക്രട്ടറി കെ.പി. ശങ്കരൻ ചെയർമാനുമായുള്ള 501 അംഗ സംഘാടക സമിതിയും പ്രവർത്തിക്കുന്നുണ്ട്.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനം കാടാമ്പുഴയിലാണ് നടക്കുന്നത്, അഥവാ കുറ്റിപ്പുറം സബ് ജില്ലയിൽ വെച്ചാണ്. കുറ്റിപ്പുറം സബ് ജില്ല എന്ന് പറയുന്നത് കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ വലിയ ചരിത്രമുള്ള പാരമ്പര്യമുള്ള ഒരു സബ് ജില്ലയാണ്. നടന്ന് കാൽനടയായി അധ്യാപക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള സഖാവ് ടി.കെ. കാക്കുണ്ണി നമ്പ്യാരും, അതുപോലെ ഓർമ്മയിൽ ഇന്നും നിലനിൽക്കുന്ന കെ.പി. മുഹമ്മദ് അലി മാഷും മൂസ മാസ്റ്ററും ശാരദ ടീച്ചറും എല്ലാം നേതൃത്വം കൊടുത്തതാണ് കുറ്റിപ്പുറം സബ് ജില്ലയിലെ അധ്യാപക പ്രസ്ഥാനം. കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ കെടിഎഫ് മുതൽ കെപിടി മുതൽ ഇങ്ങോട്ടും കെജിടിഎ മുതൽ കെഎസ്ടിഎ വരെയും ടി.പി. മുഹമ്മദ് മാസ്റ്ററൊക്കെ ഓർമ്മിക്കപ്പെടേണ്ട ഒട്ടനവധി ഇതിൻ്റെ കെട്ടിപ്പടുത്ത നായകന്മാരുള്ള സബ് ജില്ലയാണ് കുറ്റിപ്പുറം സബ് ജില്ല എന്നുള്ളത് ഈ സമ്മേളനം നടക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ഓർക്കേണ്ടതുണ്ട്.